ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തിട്ട് ഇന്നൊരു അടിപൊളി വെറൈറ്റി വീഡിയോയായിട്ടാണ് കേട്ടോ എത്തിയേക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ സംഭവം കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? ഇന്നൊരു ക്രിക്കറ്റ് ടീമിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇവർ ഇസ്രായേലിലെ ചുണക്കുട്ടന്മാരായിട്ടുള്ള വാശിയോടെ മത്സരിക്കാൻ നിൽക്കുന്ന ഒരു ക്രിക്കറ്റ് ടീമിലെ അംഗങ്ങളാണ് കേട്ടോ. ഇവരുടെ ഈ ഒരു ടീമിന്റെ പേരാണ് Jerusalem lions. നല്ല സിംഹക്കുട്ടികൾ, ജെറുസലേം സിംഹക്കുട്ടികളാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇവർ ആ വാശിയേറിയ മത്സരത്തിനായിട്ട് ഇതാ കാത്തു നിൽക്കുകയാണ്. നമുക്ക് ഇവരെ ഓരോരുത്തരുടെയും ഒന്ന് മുഖം ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ ഇസ്രായേലിലെ ചുണക്കുട്ടന്മാരായിട്ട് ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന ജെറുസലേം ലയൺസിലെ ചുണക്കുട്ടന്മാരെയാണ് നമ്മളിപ്പോൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ വാശിയേറിയ മത്സരത്തിനായിട്ട് ഇതാ കാത്തു നിൽക്കുകയാണ്. ഇനി അവർ പോവുകയാണ് മത്സരത്തിനായിട്ട്. കണ്ടോ, ഈ ടീമിന്റെ പേരാണ് Jerusalem lions. ഇവരുടെ ഒരു ലോഗോയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. കണ്ടോ, നല്ല സിംഹത്തിന്റെ പടമൊക്കെ ആയിട്ട് Jerusalem lions എന്നൊക്കെ എഴുതി ഒരടിപൊളിയായിട്ട് കണ്ടോ, അവരവരുടെ ടീമിനെ അവർ ഓരോരുത്തരും അവരുടേതായ കാര്യങ്ങളൊക്കെ അവർ മത്സരത്തിനുള്ള കാര്യങ്ങളൊക്കെ അവർ പരസ്പരം പങ്കുവെച്ച് നിൽക്കുന്ന ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ഈ മത്സരം നടക്കുന്നത് നമ്മുടെ ടെല്ലവീവിൽ വെച്ചാണ് കേട്ടോ. ടെല്ലവീവിൽ അവിടെ മത്സരത്തിനായിട്ട് ഓരോ ടീം അംഗങ്ങളും എത്തിയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന ജെറുസലേം ലയൺസിലെ ഈ ഓരോ ചുണക്കുട്ടന്മാരും ഇതാ മത്സരത്തിനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. നല്ല കട്ടയ്ക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരുടെ മത്സരം തുടങ്ങുന്നതിന് മുമ്പേ അവരുടെ ആ ഒരു ടീമിലെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തന്നതാണ് ഓരോരുത്തരെയും. മറ്റ് ടീമംഗങ്ങളും മറ്റ് ഗ്രൂപ്പുകളും ടീമുകളും ഒക്കെ ആ ഗ്രൗണ്ടിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും വാശിയോടെ മത്സരത്തിനായിട്ട് ഇതാ നിൽക്കുകയാണ്. ജെറുസലേം ലയൺസിലെ സിംഹക്കുട്ടികൾ ഇതാ ഇറങ്ങിക്കഴിഞ്ഞു. നമുക്ക് അവരുടെ ആ കുറച്ച് പെർഫോമൻസൊക്കെ ഒന്ന് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ലൂണ പാർക്ക് വളരെ വലിയൊരു പാർക്കാണ് കണ്ടോ. നോക്കിയേ, ഇത് ടെലവീവിലാണ് കേട്ടോ ഈ പാർക്കുള്ളത്. വളരെ വലിയ ഒരു പാർക്കാണ്. നോക്കിയേ, വിശാലമായിട്ട് ക്രിക്കറ്റ് ടീമിനൊക്കെ കളിക്കാൻ പറ്റിയ ഒരു വലിയൊരു പാർക്കാണ്. ഇവിടെ വെച്ചിട്ടാണ് ആ മത്സരം നടക്കുന്നത് കണ്ടോ. വളരെ വലിയൊരിതാണ്. അത് കാരണം നല്ല ഭംഗിയായിട്ട് അവർക്ക് ക്രിക്കറ്റൊക്കെ കളിച്ച് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇത്രയും വലിയൊരു സിറ്റിക്കുള്ളിൽ ഇത്രയും വലിയ ഒരു വിശാലമായിട്ടുള്ളൊരു പാർക്കുള്ളത് വളരെ നല്ലതാണല്ലേ ഇതുപോലെയുള്ള സംഭവങ്ങൾക്കൊക്കെ. നോക്കിക്കേ, അങ്ങനെ എല്ലാവരും മത്സരത്തിനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
അങ്ങനെ എല്ലാവർക്കും നമ്മുടെ വിജയാശംസകളൊക്കെ നേരുന്നു കേട്ടോ. ഇനിയും ഓരോ മത്സരങ്ങളും വിജയിച്ച് മുന്നേറാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു കേട്ടോ. എല്ലാവരെയും കാട്ടി തന്നുകൊണ്ട് കണ്ടോ, നമ്മുടെ ജെറുസലേം ലയൺസിലെ ഒരു മെമ്പറെ എല്ലാം പരിചയപ്പെടുത്തി ഇങ്ങനെ കാണിച്ചു പോകുന്ന ഒരു വീഡിയോയാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ തന്നത് കേട്ടോ. കാരണം അവൻ ഈ ജെറുസലേം ലയൺസിലെ ഒരു മെമ്പറാണ്. അവനാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടായിരുന്നു. സുധി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അവനിവിടെ ഈ ക്രിക്കറ്റ് ടീമിൻ്റെ മത്സരത്തിനായിട്ട് പോയെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ വീഡിയോ കാണിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു നമ്മുടെ ചാനലിലോട്ടൊന്ന് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അവനവൻ്റെ ടീമിലെ മറ്റംഗങ്ങളായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് എനിക്ക് തന്നോളാനായിട്ട് സമ്മതിച്ചു. അവർ വേറെ ചാനലിലൊന്നും ഇടുന്നില്ലെന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്കൊന്ന് നമ്മുടെ ചാനലിലിടാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നമ്മുടെ ചാനലിലൂടെ അതൊന്ന് പങ്കുവച്ചതാണ് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഇസ്രായേലിലെ ഈ ജെറുസലേം ലയേൺസിലെ ടീം അംഗങ്ങളെയൊക്കെ നമ്മുടെ ചാനലിലൂടെ കാട്ടിത്തരാൻ സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇനിയും അടുത്ത നല്ലൊരു വീഡിയോ കാണുവാനായിട്ട് നിങ്ങൾ വീണ്ടും വരുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. Thank you all dears.